ബ്രഹ്മിയുടെ ആരോഗ്യ ഗുണങ്ങൾ നിരവധിയാണ്. നിങ്ങളുടെ തലച്ചോറിന്റെ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും നിങ്ങളുടെ ഓർമ്മശക്തി വർദ്ധിപ്പിക്കുന്നതിനും ബ്രഹ്മി അത്യുത്തമമാണ്. ഓർമ്മയുടെ മൂന്ന് വശങ്ങളെ ഇത് വർദ്ധിപ്പിക്കുന്നു. മനസ്സിനെ ശാന്തമാക്കുകയും ഉത്കണ്ഠ ഒഴിവാക്കുകയും ചെയ്യുന്ന ഗുണങ്ങളും ബ്രഹ്മിക്കുണ്ട്. രാവിലെ പതിവായി ബ്രഹ്മി കഴിച്ചാലുള്ള ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നല്ല ആന്റി ഓക്സിഡന്റായ പ്രോട്ടീനുകൾ ബ്രഹ്മിയിൽ അടങ്ങിയിട്ടുണ്ട്. ഓക്സിഡേറ്റീവ് സ്ട്രെസ് എന്നറിയപ്പെടുന്ന ഫ്രീ റാഡിക്കലും മൂലമുണ്ടാകുന്ന കോശനാശത്തിൽ നിന്നും ആന്റി ഓക്സിഡന്റുകൾ ശരീരത്തെ സംരക്ഷിക്കുന്നു. അങ്ങനെ വിവിധ രോഗങ്ങളിൽ നിന്നും ബ്രഹ്മി നമ്മളെ സംരക്ഷിക്കുന്നു. നീണ്ടു നിൽക്കുന്ന അമിതമായ ഉത്കണ്ഠയും ഭയവും സമ്മർദ്ദവും നമ്മുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തെ സാരമായി ബാധിക്കും. ഇത് panic disorder, obsessive compulsive disorder, post traumatic stress disorder തുടങ്ങിയ നിരവധി ഉത്കണ്ഠാ രോഗങ്ങളിലേക്ക് നയിച്ചേക്കാം. പണ്ടുകാലം മുതൽക്കേ ആയുർവേദ വിദഗ്ധർ ഒരു നാഡി ടോണിക്കായ ബ്രഹ്മി ഉപയോഗിക്കുന്നു.